ആ സിനിമയെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. അത് പ്രേക്ഷകർ അവരുടെ അഭിപ്രായം. കാര്യം ഇന്നലെ വരെ ഉള്ളായിരുന്നു എൻ്റെ അഭിപ്രായത്തിനുമല്ല. ഇനിയിപ്പം സിനിമയുടെ അഭിപ്രായം അവരാ പറയേണ്ടത്. അതുകൊണ്ട് അപ്പോൾ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ടോ അഭിപ്രായമൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇവിടെ മാറിയുന്നതാണ്. കൊച്ചു പടമാണ് ആക്ച്വലി, ഇതൊരു കുഞ്ഞു പടമാണ്, വളരെ ചെറിയ ബഡ്ജറ്റ് ചെയ്ത പടമാണ്. അതിൻ്റെ പോരായ്മകളും മറ്റുമൊക്കെ ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല. അത് കാരണം നമ്മൾ കാണുന്ന കണക്കല്ലല്ലോ വേറൊരാൾ കാണുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു മൊത്തത്തിൽ പടം കണ്ടിറങ്ങുമ്പോഴത്തേക്ക് ഒരു തൃപ്തികരമായ ഫീൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കണ്ടപ്പോൾ എല്ലാവരും നമ്മൾ ഉദ്ദേശിക്കുന്ന
ആ അതെ അതെ, അത്യാവശ്യം അവിടെ ഇവിടെയും കുറേ കൈയടികളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവരുടെ ഒരു മനസ്സിൻ്റെ സന്തോഷമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം പരമാവധി ആൾക്കാർ പോയി കണ്ടാൽ പ്രൊഡ്യൂസർക്ക് കാശ് കിട്ടും. അത് കാണണമെന്ന് ഞാൻ പറയുകയാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്കിതൊരു എക്സ്പീരിയൻസാണ്. ഇപ്പം നമുക്ക് തുടക്കത്തിലൊക്കെ ഞാൻ ബിഗ് ബോസൊക്കെ കഴിഞ്ഞ സമയത്ത് നമുക്ക് കുറേ വലിയ പ്രോജക്റ്റൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പം അഭിനയിച്ചാൽ ഇതെങ്ങനെ വരും, എങ്ങനെ നമുക്കൊരു അറിയത്തില്ല. അപ്പം വലിയ പടത്തിൽ പോയി ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചാണ് സാധാരണ വരുന്നത്. ഞാൻ അങ്ങനെയൊന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല. അപ്പം എന്നെ സംബന്ധിച്ചൊരു എക്സ്പീരിയൻസ് മാത്രമായിരുന്നു ഈ സിനിമ. അതായത് ഈ സിനിമയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആ പിന്നെ ഇതിൻ്റെ പിന്നണിയിൽ നമ്മൾ നിൽക്കുമ്പോൾ എന്ത് പഠിക്കാനുണ്ട്. മാത്രമല്ല വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് പല ഷൂട്ടും ചെയ്തത്. ഈവൻ ഈ ഫൈറ്റൊക്കെ എന്ന് പറയുന്നത് വളരെ കുറച്ച് സമയത്തേക്കുള്ള ഷൂട്ടിംഗ് എക്സ്പീരിയൻസേ ഉള്ളൂ. അപ്പോൾ അത് ഇങ്ങനൊരു ഔട്ട് നമുക്കിപ്പോൾ വരുമ്പോൾ ഇതിനകത്ത് പോരായ്മകളുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാമെന്നുള്ളത് അടുത്തൊരു സിനിമ കിട്ടിയാൽ നമുക്ക് കുറേ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. എന്നെ സംബന്ധിച്ച് ലൈഫിൽ ഈ സംഭവിക്കുന്നതെല്ലാം പഠിക്കാനുള്ള ഒരു മാർഗ്ഗമാണ്. അത് എളുപ്പത്തിൽ കിട്ടത്തില്ലല്ലോ. എഞ്ചിനീയറിംഗ് പഠിക്കാൻ കാശ് കൊടുക്കണം, MBBS പഠിക്കാൻ കാശ് കൊടുക്കണം. ബാക്കി ഈ പറയുന്ന ഇതൊക്കെ പഠിക്കാനും കാശിന് പകരം ഇത്തരത്തിലുള്ള സമയങ്ങളും കാര്യങ്ങളും വേണ്ടി വരും. മറ്റുള്ളവരുടെ കാശാണെന്നുണ്ടെങ്കിലും ഞാനും പഠിക്കുകയാണ്.
എന്തായാലും നല്ലൊരു എക്സ്പെരിമെൻ്റ് ആയി.
അങ്ങനെയാണ്. അപ്പോൾ ഇവർ മറ്റുള്ളവരുടെ അഭിപ്രായം ചോദിച്ചാൽ മതി. എൻ്റെ അപ്പം സന്തോഷം.
എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നത്.
ചേട്ടൻ പ്രേക്ഷകൻ എന്ന നിലയിൽ ചേട്ടന് പടം
എല്ലാ സിനിമയും ഫസ്റ്റ് ഡേ കാണുന്നതാ.
ഞാനിത് എഡിറ്റഡ് വേർഷൻ ഞാൻ കണ്ടായിരുന്നു.
എല്ലാ.
ഞാൻ എഡിറ്റഡ് വേർഷൻ കണ്ടിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ സിനിമകൾ ഒരുപാട് മാറി പുതിയ കാലഘട്ടത്തിൽ. ഇപ്പം നമ്മൾ തന്നെ സിനിമകളെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ OTTയിൽ വരുമ്പം കാണാൻ പറ്റിയ പടങ്ങളെന്നും ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റിയ പടങ്ങളെന്നൊരു തരംതിരിവുണ്ട്. അതുകൊണ്ട് ഒരു സിനിമയും സത്യത്തിൽ പരാജയപ്പെടുന്നില്ല. കാരണം തിയേറ്ററിൽ ചിലപ്പോൾ ചില സിനിമകൾ പരാജയം സംഭവിച്ചേക്കാം. അതേ സിനിമകൾ OTT വരുമ്പോഴോ TV-യിൽ വരുമ്പോഴോ ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അപ്പോൾ ഈ തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കത്തക്ക ഒരു ഘടകം ഒരു സിനിമയ്ക്കുണ്ട് എന്ന് അവർക്ക് തോന്നുമ്പോഴാണ് അവർ തിയേറ്ററിൽ വന്ന് സിനിമ വിജയിപ്പിക്കുന്നത്. പിന്നെ ഇത് ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ച് പേഴ്സണലി പറയുന്നത്, നമ്മളെ ഇവിടം വരെ എത്തിച്ച പ്രേക്ഷകർ നമ്മുടെ സിനിമ വന്ന് കണ്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. അവരെന്നോട് പറയണം ഏത് ഏരിയ നന്നായിരുന്നു, ഏത് ഏരിയ മോശമായിരുന്നു, അപ്പം നിങ്ങൾ എന്തൊക്കെയാണ് ഇനി പുതിയൊരു സിനിമ ചെയ്യുമ്പോൾ തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അതിനാണ് ഞാൻ മെയിനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ തിയേറ്ററിൽ വന്ന് കാണണം, തിയേറ്ററിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം. അല്ലാതെ ഇതൊരു ബ്രഹ്മാണ്ഡ സിനിമയാണെന്നോ അങ്ങനെ അതെ.
വലിയ രണ്ട് ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ ഇടയ്ക്ക് ചെറിയൊരു പടം.
ഒന്നെന്ന് പറയുന്നത് ഇപ്പം ഓണക്കാലമായിട്ട് ഒരുപാട് ആൾക്കാർ വലിയ രണ്ട് പടങ്ങൾ കണ്ട് ഏകദേശം മലയാളികളെല്ലാം ലോകയും ഹൃദയപൂർവ്വം കണ്ടുകൊണ്ടിരിക്കുന്നു. ഓണം കഴിയുമ്പോഴത്തേക്ക് പൈസയുടെ ബുദ്ധിമുട്ടുകളൊക്കെ പലർക്കും ഉണ്ടാവും. എന്നാലും ഉള്ളവരൊന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാൻ മാത്രമേ പറ്റുന്നുള്ളൂ. പരമാവധി ആൾക്കാർ പോയി കാണുക. അതായത് ഈ കണ്ട പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ ജെന്യുവിനാണ്. ഞാൻ ആരെയും ഒരു അഭിപ്രായങ്ങളും പോസിറ്റീവായിട്ട് പറയണമെന്ന് പറഞ്ഞിട്ടുമില്ല. എനിക്കങ്ങനെ ഇഷ്ടവുമല്ല.
അല്ല, കണ്ട പ്രേക്ഷകരെല്ലാം നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ജെന്യുവിൻ അഭിപ്രായം മാത്രമേ ഞാൻ അതെ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറേ ആൾക്കാർ നല്ലത് പറഞ്ഞാലൊന്നും ഈ സിനിമ നല്ലതാവത്തില്ല. ഞാൻ പറയിപ്പിച്ചാൽ, നല്ലത് പറയിപ്പിച്ചാൽ സിനിമ നല്ലതാവത്തില്ല. സിനിമ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പലർക്കും പല എക്സ്പീരിയൻസ്, പല അഭിപ്രായങ്ങളുണ്ടാവും.
പല അഭിപ്രായം.
അത് ഉണ്ടാവണമല്ലോ.
അപ്പോൾ എനിക്കിഷ്ടപ്പെടുന്നതല്ല നിനക്കിഷ്ടപ്പെടുന്നത്, നിനക്കിഷ്ടപ്പെടുന്നത് വേറെ ആൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പം അതിലൊരു മെജോറിറ്റിയുടെ ഇഷ്ടമാണ് നമ്മൾ ഈ സക്സസ് എന്നും പരാജയം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ രണ്ടായാലും എനിക്ക് തോന്നുന്നത് ഒരു മെജോറിറ്റി ഓഡിയൻസിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ള അവരുടെ അവസാനം ഇറങ്ങിയ സമയത്ത് പലരുടെയും കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അതൊക്കെയാണ് ഞാൻ നോക്കുന്നിടത്തോളം സിനിമ അവർക്ക് കണക്റ്റഡായി. ഞാനും അത്രേ, ഞാൻ പലരോടും പറയുന്നതിൻ്റെ അവസാനത്തെ ഒരു 20 മിനിറ്റ് പ്രേക്ഷകരെ അത്യാവശ്യം പിടിച്ചിരുത്തുന്നൊരു സിനിമയായിരിക്കുമെന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും പോയി കാണുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക, സഹായിക്കുക. പുതിയ പുതിയ ആൾക്കാർക്ക് ഇതുപോലുള്ള ചെറിയ സിനിമകൾ വിജയിക്കുമ്പോൾ ചെറിയ സിനിമകൾ ചെയ്യാനുള്ള ധൈര്യവും പുതിയ ആൾക്കാർക്ക് മുന്നോട്ട് വരാനുള്ള ധൈര്യം ഉണ്ടാകുമെന്ന് പറയുന്നു. Thank you.